ഹായ് ഹണി മോളു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? പിന്നെ ഞാനൊരു വാർത്ത കേട്ടെ, ഒരു ചാനലാണ് അത്, ഗോകുലം മൂവീസിന്റെ, ഈ ഗോകുലം മൂവീസിന്റെ കുട്ടിയുടെ പുതിയ ചിത്രങ്ങൾ വിതരണം ചെയ്യുന്നില്ല എന്നൊരു ചെറിയൊരു വാർത്ത. അപ്പോൾ അതിന്റെ ചാനൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, you can check it. Okay. അപ്പോൾ അതൊന്നും ഓർത്ത് എന്റെ കുട്ടി വിഷമിക്കുന്നു വേണ്ട. ഗോകുലം മൂവീസിന്റെ ഉള്ളിലല്ല ലോകം, ഈ ലോകത്തിന്റെ ഉള്ളിലാണ് ഗോകുലം മൂവീസ്. ഓക്കെ, സന്തോഷമായിട്ടിരിക്കുക. ഈ കമ്പനി ഇല്ലെങ്കിൽ, ഗോകുലം മൂവീസ് ഇല്ലെങ്കിൽ വേറെ കമ്പനി ഉണ്ടാവും. ഓക്കെ, അത് ഫോക്കസ് ചെയ്യുക. പിന്നെ ബോച്ചയും ഗോകുലം മൂവീസും തമ്മിലുള്ളൊരു ചെറിയ ബന്ധം കൊണ്ടായിരിക്കാം അത് റിജക്റ്റ് ആയി അങ്ങനെ പ്രശ്നം വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷമായിരിക്കും, വിഷമിക്കുന്നു വേണ്ട. ഇത്രയും പ്രശ്നങ്ങൾ എന്റെ കുട്ടി തരണം ചെയ്ത് വന്നു. ഓക്കെ, ഈ ലോകത്തുള്ള എന്റെ മോന് പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക പൊന്നുമോൾ. ഏട്ടൻ എന്നും കൂടെ ഉണ്ട് കേട്ടോ. ഒരുപാട് എരപ്പക്കുടിശ്ശികൾ കുറയ്ക്കും, അതൊന്നും ഓർത്ത് കാര്യമാക്കണ്ട, അതൊക്കെ അസൂയ കൊണ്ടാണ്. അപ്പോൾ നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ. ഏട്ടൻ ഇനി അടുത്ത അപ്ഡേറ്റ് വരാം കേട്ടോ. ഇതിൽ ആ ചാനൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, you can check it. Okay, വിഷമിക്കുന്നു വേണ്ട കേട്ടോ, കരയാണ്ടിരിക്കും കേട്ടോ, വിഷമിക്കുന്നു വേണ്ടേ. ഏട്ടൻ എന്നെ എന്റെ കുട്ടിക്കാണ്. എന്നാ പോട്ടെ, സി യു. ഞാൻ അടുത്ത അപ്ഡേറ്റ് കാണേ. ചേട്ടാ.